ഹായ്, ഇന്നലത്തെ ആ തൊപ്പി ടാസ്ക് വലിയ രീതിയിലുള്ള ഫൈറ്റുകൾ biggboss വീട്ടിൽ നടന്നിരുന്നു. പ്രത്യേകിച്ച് aneesh biggboss വീട്ടിൽ ഇന്നലെ ചെയ്തത് വലിയൊരു തെറ്റാണ്, ചെറ്റത്തരം എന്നല്ലാതെ മറ്റൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല. ഒരു ഫിസിക്കൽ അസോൾട്ട്, അതായത് shanavas ഇന്റെ കൈ aneesh കടിച്ചു മുറിച്ചു എന്നുള്ളത് തന്നെയാണ് aneesh ഇന്റെ ഏറ്റവും വലിയ ചെറ്റത്തരം. മനഃപൂർവ്വമായി തന്നെയാണ് aneesh കടിച്ചു മുറിച്ചത്. shanavas ഇന്റെ കൈ കടിക്കുന്നതിന് മുൻപ് ഈ പറഞ്ഞ ജിഷിന്റെ കൈ aneesh കടിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ജിഷിൻ വിളിച്ചു പറയുന്നുണ്ട്. biggboss aneesh കടിക്കുന്നുണ്ട് കടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ജിഷിൻ വിളിച്ചു പറയുന്നുണ്ട്. ഇവിടെ aneesh ഇനെ ആക്രമിച്ച് aneesh ഇനെ സഹിക്കാൻ പറ്റാതെ aneesh കടിച്ചതല്ല. നമ്മൾക്ക് കൃത്യമായി കാണാം aneesh ഇന്റെ മേലെ ഇവിടെ shanavas കയറിയിട്ടില്ല എന്നുള്ളത്. shanavas അടിയിലൂടെ കൈയിട്ടാണ് ഈ പറയുന്ന തൊപ്പി എടുക്കാൻ ശ്രമിക്കുന്നത്. അതായത് ഈ ടാസ്കിൽ തൊപ്പി തലയിൽ വെക്കണം എന്നുള്ളതാണ്. ഇവിടെ aneesh അത് ചെയ്തില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. aneesh ആ തൊപ്പി നെഞ്ചോട് ചേർത്ത് പിടിച്ച് കമിഴ്ന്ന് കിടക്കുകയായിരുന്നു. അതായത് ടാസ്കിൽ നീതിപൂർവമല്ല പുള്ളി കളിച്ചത്, ടാസ്കിൽ പറഞ്ഞ പോലെയല്ല പുള്ളി കളിച്ചിരിക്കുന്നത്. അതെന്തോ ആവട്ടെ, ഇവിടെ shanavas aneesh ഇനെ ആക്രമിച്ചിട്ടില്ല. aneesh ഇന്റെ അടിയിലൂടെ കൈയിട്ട് ആ തൊപ്പി എടുക്കാനാണ് ശ്രമിച്ചത്. അപ്പോഴാണ് ഈ പറയുന്ന aneesh shanavas ഇന്റെ കൈ കടിച്ചു മുറിച്ചത്. തീർച്ചയായും അതിന്റെ ദേഷ്യം കൊണ്ട് തന്നെയാണ് shanavas വളരെ ശക്തമായി കൈയിട്ട് ആ തൊപ്പി എടുക്കുകയും aneesh ഇന്റെ ടീമിനെ തോൽപ്പിക്കുകയും ചെയ്തത്. aneesh ഇന്റെ ടീം എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ടുള്ള ടീമാണ്. അപ്പാനി ശരത്ത്, സാബുമാൻ, കൂടെ aneesh ഉം. അപ്പോൾ ശക്തമായിട്ടുള്ള ടീമാണ്. ബാക്കിയുള്ള അക്ബർ shanavas ടീം ഒഴിച്ച് ബാക്കിയുള്ള ടീമെല്ലാം ഒരു ആവറേജ് ടീം തന്നെയാണ്. പക്ഷെ ഇവിടെ പുറത്തായിരിക്കുന്നത് aneesh ഇന്റെ ടീമാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് aneesh ഇന്റെ വിവരക്കേട് തന്നെയാണ്. ഇപ്പൊ പല ആൾക്കാരും പറയും shanavas ഇനെ കടിച്ചത് പാവം ജീവൻ ഭയന്ന് aneesh ഇന്റെ മേലെ എല്ലാവരും കൂടി കയറി ശ്വാസം മുട്ടിച്ചപ്പോഴാണ് എന്നൊക്കെ പറയുമായിരിക്കും. പല കമന്റ്സും ഞാൻ കണ്ടു. ഇവിടെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. aneesh മനഃപൂർവ്വം കടിച്ചത് തന്നെയാണ്. aneesh ശ്വാസം മുട്ടുന്നു എങ്കിൽ തൊപ്പി കൊടുത്തിട്ട് പോവാമായിരുന്നില്ലേ? ഇത് ജീവൻ മരണ പോരാട്ടമൊന്നുമല്ലല്ലോ, ഒരു biggboss ഗെയിമല്ലേ. തൊപ്പി പോയി എന്നുള്ളത് കൊണ്ട് വലിയ സംഭവമൊന്നുമില്ല അവിടെ. അവിടെ aneesh മനഃപൂർവ്വമായി തന്നെയാണ് shanavas ഇനെ കടിച്ചിരിക്കുന്നത്. ശരിക്കും വലിയ ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. shanavas കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. പണി കൊടുക്കുക തന്നെ വേണം, അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഒരാളെ കടിച്ച് കൈമുറിക്കുക എന്ന് പറയുന്നത് വളരെ സില്ലിയായിട്ടാണോ അവർ കരുതിയിരിക്കുന്നത്? അതിനുശേഷം ഈ പറയുന്ന അപ്പാനി ശരത്തും സാബുമാനും എന്തുകൊണ്ട് aneesh ആണ് ഈ കളിയെ തോൽപ്പിച്ചത്, ഈ കളി aneesh കാരണമാണ് തോറ്റത് എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അവർ പറഞ്ഞത് ശരിയായിട്ടുള്ള കാര്യമാണ്. തൊപ്പി തലയിലാണ് വെക്കേണ്ടത്. അങ്ങനെ വെച്ചിരുന്നുവെങ്കിൽ അവർക്ക് കൂടി ഇത് സംരക്ഷിക്കാമായിരുന്നു. ഇയാൾ നെഞ്ചത്ത് വെച്ച് കമിഴ്ന്ന് കിടന്നതുകൊണ്ട് അവർക്ക് സംരക്ഷിക്കാൻ പറ്റില്ല. അത് aneesh തന്നെ സംരക്ഷിക്കേണ്ടി വരും. അവർക്ക് ആളുകളെ പിടിച്ചു മാറ്റാൻ മാത്രമേ പറ്റുകയുള്ളൂ. തൊപ്പിയെ സംരക്ഷിക്കാൻ പറ്റില്ല. അത് aneesh തന്നെ ചെയ്യേണ്ട കാര്യമാണ്. കാരണം അപ്പാനി ശരത്തിനും സാബുമാനും ഈ പറഞ്ഞ തൊപ്പി എവിടെയാണ് എന്ന് കാണാൻ പറ്റുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നെ പല ആൾക്കാരും പറയുന്നൊരു കാര്യമാണ്, പാവം aneesh ഇനെ അവർ ക്രൂശിച്ചു, അപ്പാനി ശരത്ത് അങ്ങനെ പറഞ്ഞു, നീ കാരണമാണ് തോറ്റത് എന്ന് പറഞ്ഞു, എന്ത് കഷ്ടമാണ് എന്നൊക്കെ പറയുന്നത് കേട്ടു. ഈ പറയുന്ന aneesh മുൻപത്തെ ടാസ്കിൽ aneesh ഇനെ സപ്പോർട്ട് ചെയ്യാൻ വന്ന അപ്പാനി ശരത്തിനെയും അനുമോളെയും കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞത്? അവർ കഷ്ടപ്പെട്ട് aneesh ഇന് വേണ്ടി കളിച്ചു. അതിൽ പരാജയപ്പെട്ടപ്പോൾ aneesh പറഞ്ഞത് അവർ മനഃപൂർവ്വം ചെയ്തതാണ്, അവർ ശ്രദ്ധിച്ചില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ ആളാണ് aneesh.
അപ്പോൾ അവർ തിരിച്ചു പറയുമ്പോൾ അത് കേൾക്കാനുള്ള ബാധ്യത അനീഷിനുണ്ട്. അതിനെ കുറ്റം പറഞ്ഞ് ഒരു ഫാൻസും വരണ്ട. aneesh ചെയ്തതാണ് തെറ്റ്. എന്തുകൊണ്ട് aneesh മിണ്ടിയില്ല? ഒരക്ഷരം പോലും മിണ്ടാതെ aneesh അവിടെ കുറ്റിയടിച്ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ട് മിണ്ടിയില്ല? അനീഷിനറിയാം aneesh കാരണമാണ് തോറ്റത് എന്ന്. aneesh നന്നായി കളിച്ചിരുന്നുവെങ്കിൽ ഞാനാണ് നന്നായി കളിച്ചത്, ഞാനാണ് നന്നായി കളിച്ചത് എന്ന് പറഞ്ഞ് പറന്നു വരുമായിരുന്നു. അനീഷിനറിയാം aneesh കാരണമാണ് തോറ്റത് എന്ന് കൃത്യമായി അറിയാം. അപ്പോൾ ആ ഒരു സംഭവം ഒന്നും കൊണ്ടുവരണ്ട. aneesh ഇന്നലെ ചെയ്തത് വളരെ വലിയ ചെറ്റത്തരമാണ്. കൈ കടിച്ചു മുറിച്ചത് വളരെ വലിയ ചെറ്റത്തരം തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അതിനുശേഷം aneesh അവിടെ കിടക്കുന്നുണ്ടായിരുന്നു വയ്യ എന്ന് പറഞ്ഞിട്ട്. ഒരു പക്ഷേ വയ്യാതെ ആയിരിക്കാം. എനിക്ക് തോന്നിയിരിക്കുന്നത് അത് വയ്യാതെയല്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം shanavas ഇനെ കടിച്ച് കൈ മുറിച്ച കാര്യം ഈ പറഞ്ഞ അനീഷിന് കൃത്യമായിട്ടറിയാം. അതിൽ പണി കിട്ടും എന്ന് പേടിച്ച് തന്നെയാണ് ഒരക്ഷരം മിണ്ടാതെ അവിടെ കിടന്നിരിക്കുന്നത്. shanavas അത് വലിയ പ്രശ്നമാക്കി മാറ്റിയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിനുശേഷം ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, biggboss എൻ്റെ കൈ aneesh കടിച്ചു മുറിച്ചു, ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ബിഗ് ബോസിനോട് shanavas പറയുന്നുണ്ട്. പക്ഷേ അത് വലിയ പ്രശ്നമാക്കി അനീഷിനെ അറ്റാക്ക് ചെയ്യാൻ shanavas മുതിർന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.